നമസ്കാരം. ഒരു കാലത്ത് ഇന്ത്യൻ റെയിൽവേ കുറ്റപ്പെടുത്താൻ നിരവധി കാരണങ്ങളുണ്ടായിരുന്നു. വൃത്തിയില്ലായ്മ, സമയം പാലിക്കാതിരിക്കുക തുടങ്ങിയവയൊക്കെയായിരുന്നു അതിൽ പ്രധാനപ്പെട്ടത്. ഇതെല്ലാം പൂർണ്ണമായി പരിഹരിക്കപ്പെട്ടു എന്ന് പറയാൻ കഴിയില്ലെങ്കിലും റെയിൽവേ മുൻപ് കേട്ടിരുന്ന പഴികൾ ഒരു പരിധിവരെ കുറഞ്ഞു. ട്രെയിനുകളുടെ രൂപവും ഭാവവും എല്ലാം മാറി റെയിൽവേ കൂടുതൽ ആധുനികമായിരിക്കുകയാണ്. വന്ദേ ഭാരത് ട്രെയിനുകളുടെ കടന്നുവരവോടെയായിരുന്നു ഇതിനെല്ലാം തുടക്കമായതും. വന്ദേ ഭാരത്, പിന്നാലെ namo bharat, Vande metro, bullet train തുടങ്ങിയവയുടെ എല്ലാം വരവോടെ റെയിൽവേ അടിമുടി മാറുകയാണ്. അങ്ങനെ 2023 namo bharat ട്രെയിനുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത്. സർവീസ് ആരംഭിച്ച് ചുരുങ്ങിയ മാസങ്ങൾ പിന്നിടുമ്പോൾ പുതിയ റെക്കോർഡിലെത്തിയതാണ് namo bharat train ഇപ്പോൾ വാർത്തകളിലെത്തിക്കുന്നത്. 6 മാസം കൊണ്ട് 10 ലക്ഷം യാത്രക്കാരെന്ന റെക്കോർഡാണ് namo bharat സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതോടെ മേഖലയിൽ മറ്റൊരു നാഴികക്കല്ല് കൂടിയാണ് ഇന്ത്യൻ റെയിൽവേ പിന്നിടുന്നത്. റീജിയണൽ റാപ്പിഡ് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിൽ നിന്നുള്ള കണക്കുകളാണിത്. ഇന്ത്യയിലെ ആദ്യത്തെ semi high speed regional rail സർവീസായ namo bharat October 20-നായിരുന്നു രാജ്യത്ത് ആദ്യ റാപ്പിഡ് എക്സ്പ്രസ് ട്രെയിനായി namo bharat പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. കേവലം 6 മാസം പിന്നിടുമ്പോഴാണ് റെയിൽവേക്ക് ഈ നിർണായകമായ നേട്ടം. വരും ദിവസങ്ങളിൽ യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കും. വേഗതയും ലഭ്യതയുമാണ് namo bharat train സർവീസ് അതിവേഗത്തിൽ പ്രിയങ്കരമാകാൻ കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നേരത്തെ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ ട്രെയിൻ വന്ദേ ഭാരതായിരുന്നു. 160 കിലോമീറ്ററാണ് വന്ദേ ഭാരതിന്റെ പരമാവധി വേഗത. എന്നാൽ നമോ ഭാരതിന് മണിക്കൂറിൽ 180 കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കും. സാഹിബാബാദിൽ നിന്നും മോദിനഗർ നോർത്തിലേക്കാണ് നിലവിൽ ട്രെയിൻ സർവീസ് ഉള്ളത്. ബാക്കി നഗരങ്ങളെ ബന്ധിപ്പിച്ച് സർവീസ് ആരംഭിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളും സമയബന്ധിതമായി പുരോഗമിച്ചു വരുന്നുണ്ട്. സാഹിബാബാദിനും മോദിനഗർ നോർത്തിനും ഇടയിലുള്ള 34 കിലോമീറ്റർ ദൂരമാണ് ട്രെയിൻ സർവീസ്. ഇവയ്ക്കിടയിൽ 8 സ്റ്റേഷനുകളുമുണ്ട്. ഡൽഹിയിൽ നിന്ന് മീററ്റിലേക്കുള്ള 82 കിലോമീറ്റർ ദൈർഘ്യമുള്ള regional rapid transit system corridor 2025 ജൂണിലും പൂർത്തിയാകും. അതേസമയം റെയിൽവേയുമായി ബന്ധപ്പെട്ട് മറ്റ് ചില കാര്യങ്ങൾ കൂടി പരിശോധിക്കുമ്പോൾ രാജ്യത്ത് ഹ്രസ്വദൂര വന്ദേ മെട്രോ ട്രെയിൻ ആരംഭിക്കാൻ ഇന്ത്യൻ റെയിൽവേ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ മാതൃകയിലാണ് വന്ദേ മെട്രോ ട്രെയിൻ ആരംഭിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേ നൽകുന്ന വിവരമനുസരിച്ച് വന്ദേ മെട്രോ ട്രെയിൻ ഈ വർഷം ജൂലൈയിൽ പരീക്ഷണത്തിന് തയ്യാറാകും. അതിനുശേഷം അത് ട്രാക്കിൽ ഓടിത്തുടങ്ങും. വന്ദേ മെട്രോ ട്രെയിൻ പ്രോട്ടോടൈപ്പ് നിർമ്മിക്കുന്നത് റെയിൽ കോച്ച് ഫാക്ടറി കപൂർത്തലയും ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി ചെന്നൈയുമാണ്. RCF കപൂർത്തലയിൽ വന്ദേ മെട്രോ ട്രെയിൻ നിർമ്മിക്കുന്നുണ്ട്. അതിന്റെ ട്രയൽ റെയിൽവേ ഉടൻ ആരംഭിക്കും. ഇത് ആരംഭിക്കുന്നതോടെ ഇന്ത്യക്കാർക്ക് ഹ്രസ്വദൂര ട്രെയിൻ യാത്ര കൂടുതൽ എളുപ്പമാകുകയും ചെയ്യും. മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ ഇടനാഴിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും അതിവേഗത്തിൽ പുരോഗമിക്കുന്നുണ്ട്. മുംബൈക്കും അഹമ്മദാബാദിനും ഇടയിൽ 508 കിലോമീറ്റർ ദൂരത്തിലാണ് ഇന്ത്യൻ റെയിൽവേയുടെ തലവര മാറ്റിമറിക്കാനുള്ള ബുള്ളറ്റ് ട്രെയിൻ സഞ്ചരിക്കുക. ബുള്ളറ്റ് ട്രെയിൻ മണിക്കൂറിൽ പരമാവധി 320 കിലോമീറ്റർ വേഗതയിലാകും സഞ്ചരിക്കുക. ഇതോടെ യാത്രാ സമയം 2 മണിക്കൂറായി കുറയും. മുംബൈയിൽ നിന്ന് ആരംഭിച്ച് താനെ, വിരാർ, ബോയ്സർ, വാപ്പി, ബിലിമോറ, സൂററ്റ്, ബറൂച്ച്, വഡോദര, ആനന്ദ്, അഹമ്മദാബാദ് എന്നീ 10 സ്റ്റേഷനുകൾ പിന്നിട്ട് സബർമതിയിലെത്തുന്ന തരത്തിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ റെയിൽവേ 35 ബുള്ളറ്റ് ട്രെയിനുകൾ പാളത്തിലെത്തിക്കും. പ്രതിദിനം 70 സർവീസുകൾ നടത്താനാണ് നിലവിലെ തീരുമാനം. പ്രതിവർഷം 1.6 കോടി യാത്രക്കാർ ബുള്ളറ്റ് ട്രെയിൻ ഉപയോഗിക്കുമെന്നാണ് നിഗമനം.